നിഷാദേ, അവിടെ ഒരു ഉറുപ്പിക അടിക്കാം. എന്റെ കൈനീട്ടം ഭയങ്കര ഓട്ടം. ഒരു ഉറുപ്പിക എടുത്തോ. ഇല്ല.
അതേ, ഒരു രൂപയായിട്ട് ചില്ലറ ഇല്ല.
ആ.
ഇത് വെച്ചോളി.
ആ, ഇത് 20-ഒന്നും വേണ്ടേ?
ഇതാ വെച്ചോളി നിങ്ങള്.
ആ, 20 വേണ്ടോ, ഒരു ഒറ്റ ഉറുപ്പ്യ.
അല്ല, പിന്നെ വെച്ചോളി, വെച്ചോളി.
നമ്മൾക്കുമോ എന്റെ കൈനീട്ടം കിട്ടിയാലല്ലോ ഫുൾ ലോങ്ങാണ് ഓട്ടം. വല്ലാത്ത കയ്യാണ് കേട്ടോ. ശരി എന്നാ ഞാൻ വരുമ്പോ തരാം കേട്ടോ.
എപ്പ വിളിച്ചാലും മൂപ്പര് പാഞ്ഞു വരുന്ന വണ്ടി കേട്ടോ.
ശരിയാ.
ബസ് പോയണാവോ? ബസ് കാണാനില്ല. ഒരു രണ്ടടിയാണ് നടക്ക.
ബസ് പോയാണാവോ? എന്ത് ചൂടാ.
അയ്യോ, ബസ് പോയി. ഓസിക്ക് പോവാർന്നു കേട്ടോ. കണ്ടക്ടർ അളിയനാ.
ഓ, എന്ത് വെയിലാ. പക്ഷെ നേരത്തെ ഒരു വണ്ടി കിട്ടും. ഏ, തൊപ്പിയോ? ഏതായാലും വെയിലൊക്കെ അല്ലേ? ആ, ഒരു ഓട്ടോറിക്ഷ വരുന്നല്ലോ.
ആ.
കൊറേ നേരമായി ബസ് കാത്തിരിക്കുന്നു, ഒരു ബസ്സും കാണാനില്ല. നിങ്ങൾ ടൗണിക്കല്ലേ? ഞാനും ഉണ്ട്.
കേറ്.
ഇക്കാ, ആ പേരുടെ അവിടെ ഒന്ന് നിർത്തിട്ടാ. എത്രക്കാ?
10 ഉറുപ്പ്യ അടിക്കാം.
അയ്യക്കാ, ഞാൻ പേഴ്സ് എടുത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടോ?
ആ, ഉണ്ട്. ഇതാ നമ്പർ.
നാളെ ഈ സർവർ ആണെങ്കിൽ അതേ, അത് പോണില്ല. കയ്യിലാണെങ്കിൽ.
നേരം വെക്കുമ്പോ തന്നെ വണ്ടി കയറി പൈസ ഇല്ല, ഗൂഗിൾ പേ ഇല്ല, അതില്ല, അതില്ല. എനിക്ക് ഓടാൻ പോണ്ട ചങ്ങായി, വേഗം പൈസ എടുക്ക്.
അതേ, ഒരു ഉപകാരം ചെയ്യും. ഇതാ. ഇത് വെച്ചോളി, ഇത് 150 ഉറുപ്പിയുടെ മുതലാ.
ഇതിന്റെ ഒരു കൊമ്പ ചെക്കൻ ചോദിച്ചിട്ടുണ്ട്, അത് പൊട്ടിക്ക കൊമ്പ് കൊടുക്കണം. കളർഫുള്ളാ. പോയോട്ടെ, പട്ടാമ്പി ഒന്ന് പോണം.
ഇക്കാ, പട്ടാമ്പിക്കൊന്ന് പോവാനാ.
കേറിക്കോ.
അല്ല, മുന്നേ പറയട്ടെ, ഞാനേ പൈസ 2 ദിവസം ഉണ്ടാവുള്ളൂ, ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പട്ടാമ്പിന്ന് ആക്കി എന്നാലും മതി, അത്യാവശ്യ കാര്യ.
എന്റെ മോൻ വേറെ വണ്ടി വിളിച്ചോ. ഇന്ന് രാവിലെ മുതൽ ഈ ആദ്യം ഇടപാട് പിടിച്ച ഓട്ടങ്ങളാണ്. നേരം വെളുക്കുമ്പോ ചങ്ങായി കയറിയിട്ട് അത് കൈനട്ടം കിട്ടിയില്ല. ഇത് അതിനേക്കാളും വലിയ വണ്ടി വരും. ഇത് ആകെ ഒന്ന് സ്വീപ്പാക്കെ.
ബസ്സും കാണാനില്ല, ഞാൻ കുറേ നേരം ബസ്സിന് കാത്തു, ബസ്സും കാണാനില്ല.
ഇതേ ഇത് ശരിയാവില്ല, വേറെ നോക്കിക്കോ.